Thiruvananthapuram ജില്ലയിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Nalanchira യിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി കോട്ടമുകൾ ചെഞ്ചേരി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ലിവിംഗ് ഏരിയ, സാമാന്യം വലിപ്പമുള്ള ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി ഹാളും ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ മാർ ഇവാനിയസ് കോളേജ്, ഇടവക്കോട് ചെമ്പക സ്കൂൾ, ഒന്നര കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ മണ്ണന്തല ഗവൺമെന്റ് പ്രസ്, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ സെന്റ് തോമസ് സ്കൂൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാല് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number nine seven four six zero five five six three two, eight one double one nine eight three four three six.